എന്തിനാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ തീറ്റിപ്പോരുന്നത് തിരിച്ചയക്കണം അവരൊക്കെ കേന്ദ്രത്തിൻ്റെ ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് നാനൂറ് ആൾക്ക് ഇന്നിട്ട് ഇവർ വാഹനം വാങ്ങിക്കൂട്ടുക നിങ്ങൾ നിലമ്പൂർ വന്ന് നോക്കൂ ഞാനിപ്പോൾ ഒരു നാല് മാസം മുമ്പ് ഈ ഇടതുപക്ഷത്തിൽ നിന്ന് അകൽച്ച ഉണ്ടാകുന്നതിന് മുമ്പ് മന്ത്രി വന്ന് കുറേ കെട്ടിടം ചെയ്തിട്ടുണ്ട് പതിമൂന്നര കോടി രൂപയുടെ കെട്ടിടം പുതിയ പുതിയ കെട്ടിടങ്ങൾ പുതിയ വാഹനങ്ങൾ ഈ ഉദ്യോഗസ്ഥരുടെ തോന്നിവാസത്തിന് വാങ്ങിക്കൊടുക്കുമ്പോൾ ഒരു കിലോമീറ്റർ ഫെൻസിങ്ങിൻ്റെ ആ അഞ്ച് ലക്ഷം മതി ഒരു പൈസ കൊടുത്തിട്ടില്ല ഇവർ എന്നിട്ട് ഈ കേരളത്തിൽ കിട്ടി ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ കാറുകൾ നിങ്ങളൊന്ന് പോയി നോക്കൂ ഈ ഫോറസ്റ്റ് ഓഫീസിൻ്റെ മുറ്റത്ത് കിടക്കുന്ന വാഹനങ്ങൾ എയർ കണ്ടീഷൻ ചെയ്ത വിലപിടിപ്പിലെ മുപ്പതും നാൽപ്പതും ലക്ഷം എന്തിനാ ഇവർക്ക് ഈ വാഹനം പോകാനാണോ കാറ് പോകാൻ ജീപ്പാണ് വേണ്ടത് അപ്പോൾ ജീപ്പിലൊന്നും അവർ യാത്രയില്ല നിലമ്പൂർ നിൽക്കുന്ന ഡി എഫ് ഒ ഓഫീസിൻ്റെ മതിലൊന്ന് പോയി വെക്കുന്ന നിങ്ങൾ ഈ ആനശല്യം കൂടിയപ്പോൾ അവിടെയൊക്കെ മതിൽ കെട്ടി ഉയർത്തി അവർ ഭയങ്കര പ്രൊട്ടക്ഷനിൽ അവരെന്തിനാണ് ഈ നഗരത്തിൽ വന്ന് ജീവിക്കുന്നത് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവർ അവരുടെ ഓഫീസും വേണ്ട ഫോറസ്റ്റിൻ്റെ അകത്താണ് അവിടെ ഉണ്ടാവേണ്ടത് പൊതുജനങ്ങൾ താമസിക്കുന്നിടത്ത് വന്ന് അവിടെ ഫൈവ് സ്റ്റാർ കെട്ടുക ഇനി മറ്റൊരു കാര്യം നിങ്ങൾക്ക് കേൾക്കണോ നിങ്ങളൊന്ന് പരിശോധിക്കണം പത്രക്കാരാണല്ലോ നിങ്ങൾ അന്വേഷണാത്മകമായ പത്രപ്രവർത്തനം നടത്തുന്ന ആളുകളാണ് ഇവരുടെ ഈ പറയുന്ന ഫോറസ്റ്റിൻ്റെ ഐ അവരുടെ ഗസ്റ്റ് ഹൗസുകൾ രാത്രി കാലങ്ങളിൽ തൂന്നിവാസത്തിൻ്റെ കേന്ദ്രമാണ് അറിയാം നിങ്ങൾക്ക് തോന്നിവാസത്തിൻ്റെ അവിടെ പെണ്ണും പെടക്കോഴിയും ഈ പറയുന്ന വ്യഭിചാരവും കള്ളുകുടിയുമാണ് കേരളത്തിലെ മുഴുവൻ ഫോറസ്റ്റ് ഐ ബി എളിൽ നടക്കുന്നത് നിങ്ങൾക്കാർക്ക് അങ്ങോട്ട് കയറിപ്പോകാൻ പറ്റുമോ ഈ കാട്ടിൻ്റെ ഉള്ളിലെ സുഖവാസ കേന്ദ്രങ്ങൾ എന്നിട്ട് ഇന്ത്യയിലെ ഐ എഫ് എസ്കാർ വരിക ഇവിടെ ഉള്ള ഐ എഫ് എസ്കാർ അവർക്ക് പെണ്ണ് കൂട്ടിക്കൊടുക്കാൻ കുറേ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ നിൽക്കുന്ന മലീമസമായ ഒരു ഡിപ്പാർട്ട്മെൻറ്റായി ഫോറസ്റ്റ് മാറി എത്ര കോടി രൂപയാണ് ഫോറസ്റ്റിൻ്റെ അകത്ത് ചിലവാക്കുന്നത് നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോ നൂറ് രൂപ ചിലവാക്കിയത് പോയി നോക്കാൻ പറ്റുമോ സോഷ്യൽ ഓഡിറ്റിങ്ങിന് പറ്റുമോ കോടിക്കണക്കിന് എന്താ വനം ഇവിടെ വെച്ച് പിടിപ്പിക്കുന്ന കണക്കാണ് ഒരു മരം നിങ്ങളൊന്ന് കാണിച്ചു തന്നെ ഇവിടെ റോഡ് പണി നടക്കുമ്പോൾ മനുഷ്യർക്ക് പോയി നോക്കാം പഞ്ചായത്ത് പ്രസിഡന്റ് പോയി നോക്കാം മന്ത്രിക്ക് നോക്കാം ഫോറസ്റ്റിന്റെ ഉള്ളിൽ നടക്കുന്ന ഈ വൻ കൊള്ള ആർക്കറിയാം അവർ അവിടെ കിണർ കുത്തി അവിടെ കനാൽ കെട്ടി അയ്യ അവിടെ കയ്യാല കെട്ടി പത്ത് ലക്ഷം മരം വെച്ചു എന്ന് ഇവർ പറഞ്ഞ ആ എഴുതിയിട്ട് ഇവർ കൊണ്ടു നടക്കുന്ന കുറച്ച് കോൺട്രാക്ടർമാരുണ്ട് ഇങ്ങനെ കൊടും കൊള്ള നടക്കുക എന്നിട്ട് മനുഷ്യനെ കൊല്ലുക ഈ രീതിയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ടുണ്ട് എട്ട് കൊല്ലമായി പിണറായി തിരിഞ്ഞു നോക്കിയിട്ടില്ല പിണറായിക്ക് വല്ലതും അറിയോ ഈ ഫോറസ്റ്റിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ഏതെങ്കിലും ഒരു കാലത്ത് സി പി എം ഈ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ടോ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ ഒരു കാലത്തും ഏറ്റെടുത്തില്ല ഈ എട്ട് കൊല്ലം ഏറ്റെടുത്തിട്ടില്ല അതിൻ്റെ മുമ്പത്തെ വരണ നിങ്ങൾ പരിശോധിക്ക് അത് ഈ പറയുന്ന പോലെ ഈ എന്താ പറയുക ആണും പെണ്ണും അല്ലാത്ത ഏതെങ്കിലും ഒരുത്തരം പിടിച്ചിട്ട് ഒരു ഘടകക്ഷിന്ന് മന്ത്രിയാക്കും എന്നിട്ട് ഈ ഫോറസ്റ്റുകാരുടെ തോന്നിവാസത്തിന് ജനങ്ങളെ കൊല്ലാൻ ആനങ്ങനെ ചവിട്ടി ഇറക്കുക ഇന്ന് കണ്ണൂരിൽ ഇറങ്ങിയ പുലി ഇറങ്ങിയപ്പോൾ പൂച്ചയാണ് കാട്ടുപൂച്ച അങ്ങനെ ഒരു സാധനം ഉണ്ടോ കാട്ടുപൂച്ച അപ്പം എങ്ങനെ ഈ ഒരു രീതിയിലായ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിപക്ഷം ഇനി ഒന്നും നോക്കണ്ട ഈ ഒരു വർഷം എനിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കന്മാരോടും ഇവിടുത്തെ പൊതുപ്രവർത്തനം യു ഡി എഫ് പ്രവർത്തകരോടും ഒക്കെ പറയാനുള്ളതാണ് ഈ അറുപത്തി മൂന്ന് മണ്ഡലം നിങ്ങളൊന്ന് കേന്ദ്രീകരിക്കില്ല ഇപ്പോൾ ആകെ അവിടെ നിന്ന് ഇപ്പോൾ യു ഡി എഫിൻ്റെ കയ്യിലുള്ള പതിനഞ്ച് മണ്ഡലമാണ് ബാക്കി മുഴുവൻ ഇവർ ഈ പറഞ്ഞതുപോലെ വെച്ച് എന്താ പറയുക പെട്ടിയിലിട്ട് പൂട്ടിയിരിക്കുകയാണ് ആ പൂട്ട് പൊളിക്കണം കർഷക മേഖലയിൽ നിന്ന് ഈ പറയുന്ന മനമേഖലയിൽ നിന്ന് ഒരു വോട്ട് സി പി എം നേതൃത്വത്തിൽ ഇടതുപക്ഷത്തിന് കൊടുക്കാത്ത രാഷ്ട്രീയ സാഹചര്യം ഇന്നിവിടെ ഉണ്ട് അത് ജനം ഏറ്റെടുക്കണം യു ഡി എഫ് ഏറ്റെടുക്കണം അതാണ് എനിക്ക് പറയാനുള്ളത് ആ വിഷയത്തിൽ